യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കില്ലല്ലോ. കാണുന്ന കാഴ്ചകൾ അത്രത്തോളം മനോഹരമാവുമ്പോൾ ചിലതെല്ലാം നമ്മളറിയാതെ നമ്മളിലേക്ക് വന്നു ചേരും. കുട്ടിക്കാലത്ത് ഏതാണ്ടൊരു എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു അച്ഛൻ പെങ്ങൾക്കൊപ്പം വയനാട്ടിലേക്ക് പോയത്. അന്ന് ആദ്യമായിട്ടായിരുന്നു വയനാട് കാണുന്നതും സത്യം പറഞ്ഞാൽ അത്ര ദൂരേക്ക് പോകുന്നതും. റോഡ് സൈഡിലും എല്ലാ വീട്ടുമുറ്റത്തും കണ്ട റോസാ ചെടികളോട് തോന്നിയ ഇഷ്ടം ഇന്ന് ദാ ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ആ ഒരു സമയത്ത് ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ഇത്രയും മനോഹരമായി മുറ്റം നിറയെ റോസാ ചെടികൾ നിറയ്ക്കാനാവുമെങ്കിൽ ഇന്ന് ദാ നിങ്ങൾക്കും അതിന് കഴിയും. പലരും ചോദിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നൂന്ന്. എനിക്കത് ചെയ്യാനാകുന്നുവെങ്കിൽ നിങ്ങൾക്കും അതിന് കഴിയും. കുറച്ച് സമയവും ഒരിഷ്ടക്കൂടുതലുമുണ്ടെങ്കിൽ നമുക്കിവിടം മനോഹരമാക്കാന്നേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഡേ.